നമസ്കാരം. കുറ്റിപ്പുറത്തിനടുത്ത് കഴിഞ്ഞ ദിവസം നടന്ന വാഹനാപകടത്തിൽ മരണമടഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് സെയ്തലവിയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം സഞ്ചരിച്ച വാഹനമാണ് ഈ കിടക്കുന്നത്. കുറ്റിപ്പുറം തിരൂർ റോഡിൽ ശരിക്കും അപകടങ്ങളുടെ തുടർക്കഥയാണ്. മുൻപ് നമ്മൾ ഒരുപാട് വീഡിയോകൾ അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപകടം സംഭവിച്ചതിന് ശേഷം ഇടിച്ച വാഹനം നിർത്താതെ പോവുകയാണ് ഉണ്ടായത്. ഈ ഒരു തരത്തിൽ ഈ ഒരു വാഹനം കിടക്കണമെങ്കിൽ എന്തായിരിക്കും ആ ഇടിയുടെ ആഘാതമെന്ന് ഓർത്തു നോക്കിയാൽ അറിയാം. ഈ വാഹനമാണ് സെയ്തലവിയെ ഇടിച്ച് നിർത്താതെ പോയ വാഹനം. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ഒരു ഓട്ടത്തിനിടയിലാണ് നമ്മളെല്ലാവരും. സെയ്തലവി അങ്ങനെ തന്നെയാണ്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നന്നായി ജീവിക്കാൻ വേണ്ടി നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. പാതി വഴിയിൽ വെച്ച് തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ലക്ഷ്യങ്ങളും എല്ലാം പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന്റെ ജീവനെടുത്ത് ഈ ഒരു വെളുത്ത വാഹനം കണ്ണിൽ നിന്ന് ഒരിക്കലും മറയില്ല. മുഖം നിറയെ പുഞ്ചിരിക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് നമുക്കിടയിൽ നിന്നും യാത്രയായിരിക്കുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്ര. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.